AKG Center AK Antony അനുവദിച്ച ഭൂമിയിലാണോ കൂടുതൽ ഭൂമി കയ്യേറ്റം ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടന്നപ്പോൾ കിട്ടിയിരിക്കുന്ന ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ്. ഈ ഭൂമി പൂർണ്ണമായും പുറമ്പോക്ക് ഭൂമിയാണെന്നും ഇത് ഇതേവരെ CPM-നോ AKG പഠന ഗവേഷണ കേന്ദ്രത്തിനോ പതിച്ചു കൊടുത്തിട്ടില്ലെന്നും ഇതിന് പട്ടയം പതിച്ചിട്ടില്ലെന്നും ഈ ഭൂമിക്ക് ഇപ്പോഴും വസ്തുവിൻ്റെ കരം അടവില്ല എന്നുമുള്ള വ്യക്തമായ രേഖകളാണിപ്പോൾ ലഭിച്ചിരിക്കുന്നത്. യൂണിവേഴ്സിറ്റിയുടെ സ്ഥലത്ത് ഒരു കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നെന്നോ അവിടെ CPM party office പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നത് വളരെ ഗുരുതരമായ ഒരു സ്ഥിതിവിശേഷമാണ്. 55 സെൻറ്റ് ഭൂമി AKG സെൻറ്ററിൻ്റെ പേരിൽ ഉണ്ടായിരിക്കുന്നു, അതിന് പട്ടയമില്ല. സർക്കാർ അനുവദിക്കാത്ത ഭൂമി കയ്യേറി എന്നുള്ളത് കൊണ്ടാണ് ഇന്ന് വരെയുള്ള ഒരു കളക്ടർമാരും പട്ടയം നൽകാത്തതും കരം പിരിക്കാത്തതും. പാർട്ടി ഓഫീസെന്ന് പറയുന്ന പബ്ലിക് ഓഫീസുമല്ല. അപ്പോൾ AKG പഠന ഗവേഷണ കേന്ദ്രത്തിന് കൊടുത്ത ഭൂമി പാർട്ടി ഓഫീസാക്കിയെന്നുള്ളതിൻ്റെ വ്യക്തമായ ഒരു വേരിയേഷൻ. അപ്പോൾ ഏതാവശ്യത്തിന് വേണ്ടിയാണോ ഗവൺമെൻറ് ഭൂമി അനുവദിക്കുന്നത് ആ പർപ്പസിനല്ലാതെ മറ്റൊരു പർപ്പസിന് ഉപയോഗിച്ചാൽ ആ ഉത്തരവ് അസാധുവാകും. പട്ടയമില്ലാത്ത പുറമ്പോക്ക് ഭൂമിയിൽ ഇങ്ങനെ ഒരു മന്ദിരം നിർമ്മിക്കാൻ എങ്ങനെ കോർപ്പറേഷൻ അനുമതി കൊടുത്തു?
നമസ്കാരം. AKG centre പുറമ്പോക്ക് ഭൂമിയിലാണ് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതുകൂടാതെ ഈ ഭൂമി കയ്യേറിയതാണ് എന്നുള്ള വിവരങ്ങളും ഇപ്പോൾ പുറത്ത് വരികയാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് മറുനാടനോട് പ്രതികരിക്കുകയാണ് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ചെയർമാനായ ശ്രീ RS Sasikumar. ഈ AKG centre സർക്കാരിൻ്റെ പുറമ്പോക്ക് ഭൂമിയിലാണ് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഈ സത്യത്തിൽ ഈ ഭൂമി കയ്യേറിയതാണോ? എന്താണ് ഇതിലുള്ള നിജസ്ഥിതി?
1977 AK Antony sir മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ CPM-ൻ്റെ സെക്രട്ടറി ആയിരുന്ന EK നായനാരുടെ അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ AKG പഠന ഗവേഷണ കേന്ദ്രം ആരംഭിക്കുന്നതിന് സർക്കാർ 15 സെൻറ്റ് ഭൂമി വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചതും ആ ഭൂമിയിൽ ഇന്ന് AKG പഠന കേന്ദ്രത്തിന് പകരം CPM-ൻ്റെ സംസ്ഥാന കമ്മിറ്റിയാണ് പ്രവർത്തിക്കുന്നതെന്നുള്ള ആക്ഷേപത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. ഈ അടുത്ത കാലത്ത് AKG സെൻറ്ററിന് സമീപം പുതുതായി ഒരു AKG centre കൂടി നിർമ്മിക്കുകയും അവിടേക്ക് പ്രവർത്തനം ആരംഭിച്ചപ്പോൾ നിലവിലെ CPM-ൻ്റെ സെക്രട്ടറി ഗോവിന്ദൻ AKG പഠന കേന്ദ്രം പഴയ ബിൽഡിങ്ങിൽ തുടരുമെന്നും സംസ്ഥാന കമ്മിറ്റി ഓഫീസ് 77-ന് ശേഷം ആദ്യമായി പുതിയ ബിൽഡിങ്ങിലേക്ക് മാറ്റും എന്നുള്ള പത്രസമ്മേളനം നടത്തി പുറത്ത് വാർത്ത വന്നപ്പോഴാണ് പഠന ഗവേഷണ കേന്ദ്രമല്ല അവിടെ നടന്നതെന്ന് എന്നുള്ള കാര്യം ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടത്. CPM-ൻ്റെ ഇപ്പോഴത്തെ സെക്രട്ടറി ഗോവിന്ദൻ തന്നെയാണ് ആ കാര്യം വെളിപ്പെടുത്തിയത്. അതിനെ തുടർന്ന് എങ്ങനെ ഈ പഠന കേന്ദ്രം AK Antony അനുവദിച്ചു, അവിടെയുള്ള ഭൂമി കയ്യേറിയതാണ് എന്നുള്ള ആക്ഷേപവും വർഷങ്ങളായിട്ടുണ്ടായിരുന്നു. ഇതേക്കുറിച്ച് വിവരാവകാശം അനുസരിച്ച് രേഖകൾ കളക്ട് ചെയ്തു. സെക്രട്ടറിയിലെ റവന്യൂ വകുപ്പിൽ നിന്നും collectorate, taluk office, village office, survey department, archaeology department, land commissioner office തുടങ്ങിയിടത്തു നിന്നും AKG Center AK Antony അനുവദിച്ച ഭൂമിയിലാണോ കൂടുതൽ ഭൂമി കയ്യേറ്റം ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടന്നപ്പോൾ കിട്ടിയിരിക്കുന്ന ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ്. ഈ ഭൂമി പൂർണ്ണമായും പുറമ്പോക്ക് ഭൂമിയാണെന്നും ഇത് ഇതേവരെ CPM-നോ AKG പഠന ഗവേഷണ കേന്ദ്രത്തിനോ പതിച്ചു കൊടുത്തിട്ടില്ലെന്നും ഇതിന് പട്ടയം പതിച്ചിട്ടില്ലെന്നും ഈ ഭൂമിക്ക് ഇപ്പോഴും വസ്തുവിൻ്റെ കരം അടവില്ല എന്നുമുള്ള വ്യക്തമായ രേഖകളാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. വാസ്തവത്തിൽ ഇത്രയും ഉത്തരവാദിത്വപ്പെട്ട ഒരു പാർട്ടി അനധികൃതമായി യൂണിവേഴ്സിറ്റിയുടെ സ്ഥലത്ത് ഒരു കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നെന്നോ അവിടെ CPM party office പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നത് വളരെ ഗുരുതരമായ ഒരു സ്ഥിതിവിശേഷമാണ്. ഇത് സംബന്ധിച്ച് നിരവധി ആക്ഷേപങ്ങൾ മുൻകാലങ്ങളിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പരിശോധിച്ചപ്പോൾ സർവേ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ രേഖയിൽ നിന്നും അതുപോലെ വില്ലേജ് ഓഫീസിൻ്റെ രേഖയിൽ നിന്നും മനസ്സിലാക്കുന്നത് AK Antony അന്ന് കൊടുത്തത് 15 സെൻറ്റ് ഭൂമിയാണ്. ഇന്ന് നമ്മുടെ 55 സെൻറ്റ് ഭൂമി യൂണിവേഴ്സിറ്റിയുടെ വകയുണ്ട്. അത് സംബന്ധിച്ചുള്ള രേഖകൾ ഒരിടത്തുമില്ല. റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ AK Antony അനുവദിച്ച ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട ഫയൽ ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് കൈമാറ്റം ചെയ്തു എന്നാണ്. 1977 ഓഗസ്റ്റ് 20-ന് ഉള്ള ഉത്തരവ് ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ മാറ്റി എന്നുള്ള വിവരം അറിയിച്ചപ്പോൾ അവിടെ നിന്ന് വിവരാവകാശം കളക്ട് ചെയ്തു. അവിടെ ചെന്ന് പരിശോധിച്ചപ്പോൾ ഈ ഒരു ഫയൽ ഒഴിച്ച് ബാക്കി എല്ലാ ഫയലും റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് ആർക്കിയോളജി വകുപ്പിൽ കൈമാറ്റം ചെയ്തിരിക്കുന്നു. ഇവിടെ ഈ നമ്പറിന് മാത്രം ഇല്ല. അപ്പോൾ ആ ഫയൽ ബോധപൂർവം എടുത്തു മാറ്റി. എന്തിനെടുത്തു മാറ്റി? പഠന ഗവേഷണ കേന്ദ്രം ആരംഭിക്കുന്ന AKG നമ്മളെല്ലാവരും ബഹുമാനിക്കുന്ന ആദരിക്കുന്ന ഒരു വ്യക്തിത്വമാണ്.
ആ അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്ക് വേണ്ടി ഒരു സ്ഥലം, ഒരു AKG പഠന ഗവേഷണ കേന്ദ്രം ആരംഭിക്കാൻ അന്നത്തെ സർക്കാർ അനുവാദം കൊടുത്തിട്ടുണ്ടെങ്കിലും ആ ഫയല് നഷ്ടപ്പെടുത്തേണ്ട ഒരു കാര്യവുമില്ല. അവിടെയാണ് ദുരൂഹത തുടങ്ങുന്നത്. അപ്പോൾ ഈ ഫയല് കളക്ട്രേറ്റിലുണ്ടോ എന്നും വില്ലേജ് ഓഫീസിലോ തഹസീൽ ഓഫീസിലോ ഉണ്ടോ എന്ന് പരിശോധിച്ചപ്പോൾ അവിടെ എങ്ങും തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു രേഖയില്ല. ഈ രേഖകളെല്ലാം നശിപ്പിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോഴാണ് കൂടുതൽ അന്വേഷണം നടത്തി. സർവകലാശാലക്ക് 15 സെൻറ്റ് ഭൂമി AK Antony അനുവദിച്ചതിൻ്റെ പിന്നിൽ ഒരു ചരിത്രമുണ്ട്. 1977 ശ്രീ AKG മരിച്ചു കഴിഞ്ഞപ്പോൾ അന്ന് പാർട്ടി സെക്രട്ടറി ആയിരുന്ന ശ്രീ EK Nayanar AKG സ്മാരക സമിതിയുടെ പേരിൽ മുഖ്യമന്ത്രിക്ക് ഒരു കത്ത് കൊടുക്കുന്നു. ആ കത്തിൽ പറഞ്ഞിരിക്കുന്നത് AKGയുടെ പേരിൽ ശാസ്ത്രീയ സോഷ്യലിസം പഠിക്കുന്നതിന് വേണ്ടി ഒരു ഗവേഷണ കേന്ദ്രം ആരംഭിക്കുന്നതിന് ഒരു ലൈബ്രറിയും ഒരു ഓഫീസും ഒരു ഹാളും നിർമ്മിക്കുന്നതിന് വേണ്ട സ്ഥലം വേണമെന്നാണ് ആ കത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിനുവേണ്ടി ഒരു കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. ആ കമ്മിറ്റി എന്ന് പറയുന്നത് സ്വാതന്ത്ര്യ സമര സേനാനിയും അതേപോലെ വളരെ ആദരണീയനായ MP Manmadhan, മുൻ MG college പ്രിൻസിപ്പലായിരുന്ന MP Manmadhan, അതേപോലെ തന്നെ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ ആദ്യത്തെ പ്രസിഡൻ്റായിരുന്ന C Narayana Pillai, Shrimati Lakshmi N Menon തുടങ്ങിയ സാമൂഹ്യ രംഗത്തെ പ്രതിഭകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള കമ്മിറ്റിയാണ്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു കമ്മിറ്റി ആദരണീയനായ AKGയുടെ ഓർമ്മ നിലനിർത്തുന്നതിന് സ്ഥാപനം വേണമെന്ന് പറയുമ്പോൾ AK Antony sir സ്ഥലം കൊടുത്തതിൽ ഒരു തെറ്റുമില്ല. അവരാവശ്യപ്പെട്ടത് കേരള സർവകലാശാലയുടെ ഓഫീസിനോട് ചേർന്നുള്ള ഗ്യാസ് ഹൗസ് എന്ന് പറയുന്ന ജംഗ്ഷനുണ്ട്. ആ ഗ്യാസ് ഹൗസ് ഇപ്പോൾ പ്രവർത്തനരഹിതമാണെന്ന്. കാര്യം നേരത്തെ ഈ യൂണിവേഴ്സിറ്റി കോളേജിലേക്കും യൂണിവേഴ്സിറ്റിയിലേക്കും ഗ്യാസ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതിനുള്ള കേന്ദ്രമായിരുന്നു. ആ സ്ഥലം വിട്ടു തരണം എന്നായിരുന്നു അപേക്ഷ. അതാണ് AK Antony അനുവദിച്ചത്. അതിന് തൊട്ടടുത്ത് 1962 തന്നെ ഗവൺമെൻറ് വിവേകാനന്ദ സെൻറ്റിനറി ഹാളിന് വേണ്ടി 50 സെൻറ്റ് സ്ഥലം വിട്ടുകൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ 15 സെൻറ്റ് സ്ഥലം വിട്ടുകൊടുത്തപ്പോൾ ഇത് തീർച്ചയായിട്ടും അവർക്ക് ഉദ്ദേശിച്ച രീതിയിൽ കെട്ടിടം കെട്ടാൻ കഴിയില്ല എന്നുകൊണ്ടാവാം കേരള സർവകലാശാലയോട് കൂടുതൽ സ്ഥലം വേണമെന്നാവശ്യപ്പെട്ടു. ആ അവസരത്തിൽ RS Krishnan എന്ന് പറയുന്ന വളരെ കർക്കശക്കാരനായ ഒരാളായിരുന്നു വൈസ് ചാൻസലർ. അദ്ദേഹം ഇത്തരത്തിൽ യൂണിവേഴ്സിറ്റിയുടെ ഭൂമി വിട്ടുകൊടുക്കത്തില്ല. അദ്ദേഹത്തിൻ്റെ കാലാവധി കഴിഞ്ഞ് തൊട്ടടുത്ത ഡോക്ടർ VK Sukumaran Nair, അദ്ദേഹം ഒരു ജനകീയനായ വൈസ് ചാൻസലറായിരുന്നു. അദ്ദേഹം വൈസ് ചാൻസലറായി വന്നപ്പോൾ അന്ന് സിൻഡിക്കേറ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട അംഗമായ പോളിറ്റ് ബ്യൂറോ അംഗമായിരുന്ന S. Ramachandran Pillai അദ്ദേഹം മുൻകൈയെടുത്ത് സർവകലാശാല കൂടെ 15 സെൻറ്റ് സ്ഥലം കൊടുക്കുന്നു. സർവകലാശാലയ്ക്ക് അങ്ങനെ സ്ഥലം കൊടുക്കാൻ അവകാശമില്ല. 1937 കേരള സർക്കാർ ഇന്ന് കാണുന്ന പാളയത്തിലുള്ള ക്യാമ്പസ് യൂണിവേഴ്സിറ്റിക്ക് വേണ്ടി വിട്ടുകൊടുത്തത്. അതിലൊരു ഉത്തരവിൽ പറയുന്നുണ്ട്, ഈ ഭൂമി സർക്കാരിൻ്റെ വകയാണ്, യൂണിവേഴ്സിറ്റിക്ക് വിട്ടുകൊടുക്കുന്നു. ആ ഭൂമിയിൽ എപ്പോൾ വേണമെങ്കിലും സ്ഥലം പിൻവലിക്കാനുള്ള അവകാശം സർക്കാരിന് വച്ചുകൊണ്ട് 1944 ഗവൺമെൻറ് ഗസറ്റ് വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിലാണ് AK Antony 15 saint സ്ഥലം യൂണിവേഴ്സിറ്റിയുടെ ഭൂമി ഗവൺമെൻറ് ഏറ്റെടുത്ത് AKG പഠന ഗവേഷണ കേന്ദ്രത്തിന് കൊടുത്തത്. സമാന്തരമായി കേരള സർവകലാശാല 15 സെൻറ്റ് ഭൂമി കൊടുക്കുക എന്ന് പറയാൻ കൊടുക്കാൻ വ്യവസ്ഥയില്ല, യൂണിവേഴ്സിറ്റിക്കാൻ അധികാരമില്ല, സർക്കാരിന് മാത്രമേ അധികാരമുള്ളൂ. അപ്പോൾ അവിടെ AK Antony അറിയാതെ, AK ആൻ്റണിയുടെ അറിവോ സമ്മതമോ കൂടാതെ, ഗവൺമെൻറ്റിൻ്റെ അറിവോ സമ്മതമോ കൂടാതെ യൂണിവേഴ്സിറ്റി വഴി 15 സെൻറ്റ് സ്ഥലം കൂടി വാങ്ങിച്ചതിന് ശേഷം 1978 മാർച്ച് 22-ന് AKGയുടെ പേരിലുള്ള ഈ സ്മാരകത്തിന് EMS Namboodiripad തറക്കല്ലിട്ടു. EMS Namboodiripad തറക്കല്ലിട്ട അപ്പോൾ അദ്ദേഹം നടത്തിയ പ്രസംഗത്തിൽ പ്രത്യേകിച്ച് എടുത്തു പറയുന്നുണ്ട്, ഇത് ശാസ്ത്രീയ സോഷ്യലിസം പഠിപ്പിക്കുന്നതിനുള്ള ഒരു അനൗദ്യോഗിക സർവകലാശാല ആയിരിക്കും, ഇത് എല്ലാവർക്കും പൊതു അംഗീകാരമുള്ള എല്ലാവർക്കും പ്രവേശനമുള്ള ഒരു സ്ഥാപനമായിരിക്കും എന്ന് അദ്ദേഹം പറഞ്ഞുകൊണ്ടാണ് ഈ തറക്കല്ലിടുന്നത്. അപ്പോഴേക്കും സർവകലാശാല 15 സെൻറ്റ് ഭൂമി അനധികൃതമായി കൈ വാരി എടുത്തിരുന്നു. പക്ഷേ ഇന്ന് പരിശോധിച്ചപ്പോൾ 55 സെൻറ്റ് ഭൂമി AKG സെൻറ്ററിൻ്റെ പേരിൽ ഉണ്ടായിരിക്കുന്നു. അതിന് പട്ടയമില്ല. അപ്പോൾ ഗവൺമെൻറ് കൊടുത്ത ഭൂമി 15 സെൻറ്റ് മാത്രമേ ഉള്ളൂവെങ്കിൽ 15 സെൻറ്റിന് പട്ടയം കിട്ടുമായിരുന്നു, കാരണം സർക്കാർ അനുവദിച്ചാണ്. അപ്പോൾ സർക്കാർ അനുവദിക്കാത്ത ഭൂമി കയ്യേറി എന്നുള്ളത് കൊണ്ടാണ് ഇന്ന് വരെയുള്ള ഒരു കളക്ടർമാരും പട്ടയം നൽകാത്തതും കരം പിരിക്കാത്തതും. അപ്പോൾ യൂണിവേഴ്സിറ്റി കൊടുത്ത 15 സെൻറ്റ് ഭൂമി എന്ന രേഖ പൂർണ്ണമായും നഷ്ടപ്പെട്ടിരിക്കുന്നു. ആ രേഖ ആകെ കൂടി ഇപ്പോഴുള്ള രേഖ 1988 കേരള സർവകലാശാല രജിസ്ട്രാറായിരുന്ന പ്രസിദ്ധ ചരിത്രകാരനായ പരേതനായ professor A. Sreedhara Menon Kerala history എന്നൊരു പുസ്തകം ഇറക്കി, കേരള സർവകലാശാല ഹിസ്റ്ററി എന്നൊരു പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിലദ്ദേഹം വ്യക്തമായി പറയുന്നുണ്ട്, AKG സെൻറ്ററിന് 15 സെൻറ്റ് ഭൂമിയും വിവേകാനന്ദ സെൻറ്ററിന് 50 സെൻറ്റ് ഭൂമിയും സർവകലാശാല ഗവൺമെൻറ് ഏറ്റെടുത്തു, വിട്ടുകൊടുത്തു. വളരെ കൃത്യമാണ്. അപ്പോൾ നമ്മുടെ മുമ്പിലുള്ള ഒരേ ഒരു രേഖ എ ശ്രീധരമേനോൻ്റെ ഈ പുസ്തകം മാത്രമേ. ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചത് ഇടത് സഹായത്തരനായിരുന്ന അന്ന് വൈസ് ചാൻസലറായിരുന്ന ഡോക്ടർ ബി ഇക്ബാലാണ്. അപ്പോൾ ഈ രേഖ ആണ് 15 സെൻറ്റിൽ എന്ന് പറയും. ബാക്കി രേഖകളെല്ലാം തന്നെ നശിപ്പിച്ചു. ഈ സമയത്ത് മറ്റൊരു സംഭവം ഉണ്ടായി. ഈ വിവാദം ഇന്നിന്നലെ തുടങ്ങിയതല്ല. 1987 ഏപ്രിലിൽ കേരള നിയമസഭയിൽ EK Nayanar മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ Shri K Karunakaran, Shri Oommen Chandy, Shri Ramesh Chennithala, Shri KC Joseph, Shri MM Hassan, Shri KM Mani, Shri Moideenkutty Haji, Shri KP Kunhikannan, TN Jacob തുടങ്ങിയ പ്രതിപക്ഷ MLA-മാർ ഈ കാര്യം നിയമസഭയിൽ ഉന്നയിച്ചു. AK Antony അനുവദിച്ചതിനേക്കാൾ ഭൂമി കൂടുതലായി AKG സെൻറ്ററിന് കയ്യേറ്റം ചെയ്തെടുത്തിരിക്കുന്നു. യൂണിവേഴ്സിറ്റിയുടെ ഭൂമിയാണ്. ആ ഭൂമി സർവകലാശാലയ്ക്ക് വിട്ടുകൊടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അവർ കൊണ്ടുവന്ന ഉപക്ഷേപം വലിയ ചർച്ചയായി. ചർച്ചയ്ക്ക് ശേഷം ഇതുമായി ബന്ധപ്പെട്ട ഫയൽ മേശപ്പുറത്ത് വയ്ക്കണമെന്നാവശ്യപ്പെട്ടപ്പോൾ നിയമസഭ ബഹളമുണ്ടായി പിരിയായിരുന്നു. അതിനുശേഷം യാതൊരു സംഭവങ്ങളുണ്ടായിട്ടില്ല. അപ്പോൾ ഫയൽ അപ്പോൾ തന്നെ ഫയൽ അന്തർധാര പോയി. അപ്പോൾ ഇത് വളരെ കരുതിക്കൂട്ടി കയ്യേറ്റം ചെയ്തതാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. അപ്പോൾ കയ്യേറ്റം ചെയ്ത ഭൂമി, അതും AKG പഠന ഗവേഷണ കേന്ദ്രം ഒരു പൊതുസ്ഥാപനത്തിന് വേണ്ടിയാണ് കൊടുത്തത്. കാരണം ഗവൺമെൻറ്റിൻ്റെ ഉത്തരവിൽ പറയുന്നുണ്ട്, യൂണിവേഴ്സിറ്റിക്ക് അനുവദിക്കുന്ന ഭൂമി പബ്ലിക് ഓഫീസിന് മാത്രമേ തിരിച്ചെടുക്കാവുള്ളൂ എന്ന്. പാർട്ടി ഓഫീസെന്ന് പറയുന്ന പബ്ലിക് ഓഫീസുമല്ല. അപ്പോൾ AKG പഠന ഗവേഷണ കേന്ദ്രത്തിന് കൊടുത്ത ഭൂമി പാർട്ടി ഓഫീസാക്കിയെന്നുള്ളതിൻ്റെ വ്യക്തമായ ഒരു വേരിയേഷൻ. അപ്പോൾ ഏതാവശ്യത്തിന് വേണ്ടിയാണോ ഗവൺമെൻറ് ഭൂമി അനുവദിക്കുന്നത് ആ പർപ്പസിനല്ലാതെ മറ്റൊരു പർപ്പസിന് ഉപയോഗിച്ചാൽ ആ ഉത്തരവ് അസാധുവാകും. നമ്മുടെ മൂന്നാറിലും നടന്ന കയ്യേറ്റങ്ങളെല്ലാം ആ രീതിയിലാണല്ലോ അച്യുതാനന്ദൻ ഒഴിപ്പിച്ചത്. അപ്പോൾ ആ വ്യവസ്ഥ ഇവിടെയും ബാധകമാണ്. അത് കഴിഞ്ഞതിന് ശേഷം 1992 ഈ പ്രശ്നം ആദ്യം മുന്നിൽ കൊണ്ടുവന്ന ശ്രീ ചെറിയാൻ ഫിലിപ്പ്, കോൺഗ്രസ് നേതാവ് ശ്രീ ചെറിയാൻ ഫിലിപ്പ് അന്ന് വൈസ് ചാൻസലറായിരുന്ന ഡോക്ടർ JV വിളനിലത്തിന് മുന്നിൽ അവതരിപ്പിച്ചു. JV വിളനിലം അപ്പോൾ തന്നെ സർവകലാശാലയുടെ ഭൂമിയും AKG Center ഇപ്പോൾ കൈവശം വച്ചിട്ടുള്ള ഭൂമി പരിശോധിക്കാനായിട്ട് ഉത്തരവിട്ടു. ഉത്തരവിട്ട് അതിൻ്റെ നടപടി ആരംഭിച്ചപ്പോൾ തന്നെ ശ്രീ വിളനിലത്തിനെതിരെ വ്യാജ ഡിഗ്രി ആരോപണം ഉന്നയിച്ച് സംസ്ഥാന വ്യാപകമായി സമരം ആരംഭിച്ചു. അതോടുകൂടി ചെറിയാൻ ഫിലിപ്പിൻ്റെ ഉന്നയിച്ച ആ പ്രശ്നവും അവിടെ വെച്ച് അവസാനിപ്പിച്ചു. പക്ഷേ ഇപ്പോഴ് ശ്രീ ഗോവിന്ദൻ തന്നെ ഞങ്ങളുടെ പാർട്ടി ഓഫീസായിരുന്നു കഴിഞ്ഞ 50 വർഷമായി ഇവിടെ പ്രവർത്തിക്കുന്നതെന്നും ഞങ്ങൾ പുതിയ മന്ദിരത്തിലേക്ക് മാറുന്നു എന്ന് പറഞ്ഞപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഉത്തരവ് ലംഘിച്ചിരിക്കുന്നെന്ന് വളരെ വ്യക്തമായി കഴിഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ അത് പരിശോധിച്ച് യൂണിവേഴ്സിറ്റിയുടെ ഭൂമി തിരിച്ചു കൊടുക്കണം. 15 സെൻറ്റ് ഭൂമി അവർക്ക് അവതരിപ്പിക്കട്ടെ, ബാക്കി ഭൂമി സർവകലാശാലയ്ക്ക് വിട്ടു കൊടുക്കണം. 2, AKWയുടെ പഠന ഗവേഷണ കേന്ദ്രമാണ്. ആ പഠന ഗവേഷണ കേന്ദ്രത്തിന് വേണ്ടിയല്ല ഇത് ഉപയോഗിച്ചത്. അപ്പോൾ ആ ഉത്തരവ് റദ്ദാകുമെന്നുള്ള സംശയം വേണ്ട. മറ്റൊരു കാര്യം കൂടിയുണ്ട്. പട്ടയമില്ലാത്ത പുറമ്പോക്ക് ഭൂമിയിൽ ഇങ്ങനെ ഒരു മന്ദിരം നിർമ്മിക്കാൻ എങ്ങനെ കോർപ്പറേഷൻ അനുമതി കൊടുത്തു? ഒരാളിൻ്റെ സ്വന്തം ഭൂമി, പട്ടയമുള്ള ഭൂമിയിൽ മാത്രമേ കെട്ടിടം നിർമ്മിക്കാൻ അധികം ഉള്ളൂ. പക്ഷേ 10 ലക്ഷം രൂപ കോർപ്പറേഷൻ ടാക്സ് വാങ്ങിക്കുന്നുണ്ട്. TC നമ്പറും കോർപ്പറേഷൻ നൽകി കഴിഞ്ഞു. അവരുടെ വിവരാവകാശ രേഖ നോക്കിയിട്ട് കഴിഞ്ഞു. എങ്ങനെ കോർപ്പറേഷൻ ഇത് അനുവദിച്ചു എന്ന് സംബന്ധിച്ച ഫയല് വിവരാവകാശം അനുസരിച്ച് കോർപ്പറേഷൻ റവന്യൂ ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടപ്പോൾ ഇത് സംബന്ധിച്ച ഒരു രേഖയും അവിടെ ഇല്ല എന്നാണ്. അപ്പോൾ അവിടെയും ഇതുമായിട്ട് ബന്ധപ്പെട്ട രേഖകളെല്ലാം മുങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഈ അനധികൃതമായി നൽകിയ പെർമിഷൻ കോർപ്പറേഷൻ പിൻവലിക്കേണ്ടതാണ്. അപ്പോൾ കോർപ്പറേഷൻ കഴിഞ്ഞ വർഷങ്ങളായിട്ട് CPM-ൻ്റെ അധീനതയിലാണ്. അപ്പോൾ അവർ വിചാരിക്കുന്നതനുസരിച്ച് സാങ്ഷൻ കൊടുത്തു. അപ്പോൾ അങ്ങനെ ഗുരുതരമായ കേസുണ്ട്. ഇപ്പോൾ അവർ പറയുന്നതായിരിക്കും കോർപ്പറേഷൻ ടാക്സ് കൊടുക്കുന്നുണ്ട്, അപ്പോൾ നിയമാനുസരണമാണെന്ന് പറയും. ഇത് തന്നെയാണ് മുഖ്യമന്ത്രിയുടെ മകൾക്ക് മാസപ്പടി കൊടുത്തപ്പോൾ മാസപ്പടി കിട്ടി, അതിന് ടാക്സ് കൊടുക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ മാസപ്പടി നിയമാനുസരണമാണെന്ന് പറഞ്ഞതുപോലെ അനധികൃതമായി കെട്ടിടം നിർമ്മിക്കാൻ പെർമിഷൻ കൊടുത്ത് കോർപ്പറേഷൻ ടാക്സ് അടയ്ക്കുന്നതുകൊണ്ട് ആ ഭൂമി അധികൃതമാവില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇപ്പോൾ സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ഇത് സംബന്ധിച്ചുള്ള രേഖകൾ മുഴുവൻ കളക്ട് ചെയ്തു. ഇത് ഗവർണറെ ഏൽപ്പിച്ചു. ഗവർണർ കേരള സർവകലാശാല വൈസ് ചാൻസലർ അടിയന്തരമായി അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതിൻ്റെ സത്യാവസ്ഥ അറിയണം. CPM എവിടെയെങ്കിലും ഔട്ട് ഓഫ് the way ആയിട്ട് കാര്യങ്ങൾ സാധിക്കുന്ന ഒരു പാർട്ടിയാണ് എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വരികയാണ്. എവിടെയും ഭൂമി പിടിച്ചെടുക്കുന്നതും ഔട്ട് ഓഫ് the way ആയിട്ട് പാർട്ടി ഓഫീസ് കെട്ടുന്ന അവരുടെ സ്ഥിരം ശൈലിയാണ്. ഇതിനെ മാതൃകയായിക്കൊണ്ടാണ് കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും CPM-ൻ്റെ പാർട്ടി ഓഫീസ് നിൽക്കുന്ന ബഹുഭൂരിപക്ഷവും മനസ്സിലാക്കിയിടത്തോളം ഇതുപോലുള്ള പുറമ്പോക്ക് ഭൂമിയിലാണ്. അപ്പോൾ അത് ഗവൺമെൻറ് അന്വേഷിക്കേണ്ട കാര്യമാണ്. ഇത് സർവകലാശാലയുടെ ഭൂമിയാണ്. അതുകൊണ്ട് ഞങ്ങളിപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത് പഠന ഗവേഷണ കേന്ദ്രം AKGയുടെ പേരിൽ തന്നെ തുടരണം. AKGയുടെ പഠന ഗവേഷണ കേന്ദ്രം ഗവൺമെൻറ് ഉത്തരവനുസരിച്ച് സർവകലാശാലയുടെ ഭൂമിയിലായതുകൊണ്ട് ഈ കെട്ടിടം പൂർണ്ണമായും സർവകലാശാലയുടെ അധീനതയിൽ വിട്ടുകൊടുക്കണം.
വൈസ് ചാൻസലർ ഡോക്ടർ മോഹൻ കുന്നുമേൽ ഗവർണറുടെ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് അടുത്ത സിൻഡിക്കേറ്റിൽ പ്ലേസ് ചെയ്യാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഈ വക കാര്യങ്ങളാണ് സിൻഡിക്കേറ്റ് ചർച്ച ചെയ്യേണ്ടത്. അല്ലാതെ ഒരു രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്ത് പുറത്താക്കി അദ്ദേഹത്തെ തിരിച്ചെടുക്കണ കാര്യം ചർച്ച ചെയ്യാനല്ല സിൻഡിക്കേറ്റ് കൂടേണ്ടത്. സിൻഡിക്കേറ്റ് മെമ്പേഴ്സ് തന്നെ പറയുന്നുണ്ട്, ഇവിടെ നിൽക്കുന്ന ഓരോ മരങ്ങളും ഇവിടെ നിൽക്കുന്ന ഓരോ ബിൽഡിങ്ങിൻ്റെയും എല്ലാത്തിൻ്റെയും അവകാശി സിൻഡിക്കേറ്റാണെന്ന് പറയുന്നെങ്കിൽ കേരള സർവകലാശാലയുടെ 50 സെൻറ്റ് ഭൂമി, 55 സെൻറ്റ് ഭൂമി അനധികൃതമായി AKG സെൻറ്ററിൻ്റെ പേരിൽ മാറ്റിയിട്ടുണ്ടെങ്കിൽ ആ ഭൂമി തിരിച്ചെടുത്ത് സർവകലാശാലയെ സംരക്ഷിക്കേണ്ടതും ഇതിനെ കേരള സർവകലാശാലയുടെ പഠന ഗവേഷണ കേന്ദ്രമാക്കി മാറ്റേണ്ട ഉത്തരവാദിത്വം കേരള സർവകലാശാല സിൻഡിക്കേറ്റിനുണ്ട്. അതുകൊണ്ട് അടിയന്തരമായി കേരള സർവകലാശാല സിൻഡിക്കേറ്റ് ഈ കാര്യങ്ങൾ പഠിച്ച് വ്യക്തമായ റിപ്പോർട്ട് ഗവർണർക്ക് കൊടുക്കുകയും ഈ ഭൂമി തിരിച്ച് സർവകലാശാലയ്ക്ക് വിട്ടുകൊടുക്കുകയും പഠന ഗവേഷണ കേന്ദ്രം പൊതുജന ആവശ്യത്തിന് വേണ്ടി സർവകലാശാല നിയന്ത്രണത്തിലാക്കുകയും ചെയ്യണം. അതിന് തയ്യാറായില്ലെങ്കിൽ നിയമപരമായ നടപടികളുമായി മുന്നോട്ട് പോകും.